അല്ല സതിയമ്മ, ഇതെന്നാണ് കൈ?
അത് ഇച്ചിരി ഒരു അര കിലോ നെല്ലിക്ക മേടിച്ചതാണ്. അതേ, അത് ഉപ്പിലിടാനാ.
ഇത് എന്നാ എടുക്കാനാ? ഉപ്പിലിടാനോ? അതാ
ആ, ഇത് ഉപ്പിലിടാനാണ്. ഈ മുളക് കൂട്ടിയാണ് ഉപ്പിലിടണം നെല്ലിക്ക. നമ്മുടെ വീട്ടിലുള്ള മുളകാണിത്. കാന്താരിയല്ല, വെള്ള കാന്താരിയാണിത്. നമ്മളൊരു അര കിലോ നെല്ലിക്ക മേടിച്ചതാണ്. അത് നമ്മൾ കഴുകി തിളച്ചാറിയ വെള്ളത്തിലാണ് നമ്മൾ ഉപ്പിലിടുന്നത്.
ഇത് പച്ചവെള്ളം.
ഇത് തിളച്ചാറിയ വെള്ളത്തിൽ ഉപ്പ് ഇട്ട് ഈ കാന്താരി ഇതിലേക്ക് ഈ പളുങ്കിലേക്ക് ഇട്ടാൽ മതി. എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഇത് ഓരോന്നെടുത്ത് ചമ്മന്തി അരക്കാം.
നെല്ലിക്ക തന്നെ ചൂടുവെള്ളത്തിൽ ഇടണ്ടേ?
തിളച്ച വെള്ളം ഒഴിച്ചാണ് നമ്മൾ ഉപ്പിലിടുന്നത്.
കാന്താരി നെല്ലിക്കായും മതി.
കാന്താരി നെല്ലിക്കായും ഉപ്പും കൂടിയാണ് നെല്ലിക്ക ഉപ്പിലിടുന്നത്.
ഇത് എത്ര ദിവസം എടുക്കണം?
ഇത് ഒരാഴ്ച, ഒരു 4-5 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇത് എടുത്ത് ചമ്മന്തി അരക്കാം, കടിച്ച് തിന്നുകയൊക്കെ ചെയ്യാം. ഒരാഴ്ചയായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് പനിയായ. ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾ ഇന്ന് ചെയ്തതൊരു നെല്ലിക്ക കൊണ്ടൊരു ഉപ്പിലിട്ട ഒരു വീഡിയോ ആണ് ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.